പോത്താനിക്കാട് ടൗണിലെ അരയേക്കർ സ്ഥലം പത്മ ക്ലബ്ബ് ഗ്രാമപഞ്ചായത്തിന് കൈമാറി. ഇത് സംബന്ധിച്ച രേഖകൾ ക്ലബ്ബ് ഭാരവാഹികളിൽ നിന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ഏറ്റുവാങ്ങി. കോടികൾ വിലമതിക്കുന്ന സ്ഥലമാണിത്. വിട്ടുകിട്ടിയ സ്ഥലം കളിസ്ഥലമായി മാറ്റാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം.
പോത്താനിക്കാട് ടൗൺ കേന്ദ്രീകരിച്ച് വളരെ കാലം മുമ്പ് ആരംഭിച്ചതാണ് പത്മ ക്ലബ്ബ്. അംഗങ്ങളുടെ മരണം ഉൾപ്പെടെയുള്ള വിവിധ കാരണങ്ങളാൽ ക്ലബിന്റെ പ്രവർത്തനം പിന്നീട് നിലച്ചു. ടൗണിലെ അരയേക്കർ സ്ഥലം കാടുമൂടി കിടക്കുകയായിരുന്നു. കയ്യേറുന്നതിനുള്ള ശ്രമവുമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ക്ലബിന്റെ പൊതുയോഗം സ്ഥലം പഞ്ചായത്തിന് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചത്. പഞ്ചായത്തിന്റെ വികസനത്തിന് സ്ഥലം ഉപയോഗപ്പെടട്ടെ എന്നതായിരുന്നു പൊതുയോഗത്തിന്റെ നിർദ്ദേശം. മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്ത ശേഷമാണ് സ്ഥലം പഞ്ചായത്തിന് കൈമാറിയത്. രേഖകൾ ഏറ്റുവാങ്ങിയ പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ഇവിടെ കളിസ്ഥലം നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനായി മാത്യു കുഴൽനാടൻ എം എൽ എയുടെ പിന്തുണയും ഉറപ്പാക്കിയിട്ടുണ്ട്.
ഏകദേശം രണ്ടര കോടിയിലേറെ വിലമതിക്കുന്ന വസ്തു ഇന്ന് ലഭ്യമാവുകയാണ്. എനിക്കറിയാം, ഞാൻ പല കാലങ്ങളിൽ പറഞ്ഞിട്ട് ഏകദേശം എട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഈ പത്മ സൊസൈറ്റിയെ പറ്റി, ഫൈനാൻസ് സൊസൈറ്റിയെ പറ്റി, അതിന്റെ സ്ഥലത്തെ പറ്റി പഠിക്കാനിടയായത്. മാളിയേക്കലെ സാറ് ഒരിക്കലും എന്നെ വിളിച്ചിങ്ങനെ പറയുന്നുണ്ടായി, ഇങ്ങനെ ഒരു സ്ഥലം കിടക്കുന്നുണ്ട്, അത് അന്യാന അന്യാധീനപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് സാറ് പറയുമ്പോഴാണ് ഞാൻ ആ സ്ഥലം പോയി ഒന്ന് നോക്കുകയും അതിനെപ്പറ്റി മനസ്സിലാക്കുകയും ചെയ്തത്. അന്ന് മുതൽ തുടങ്ങിയ ഒരു പ്രവർത്തനമാണ്. പല കാലങ്ങളിലിടയ്ക്ക് ബ്രേക്ക് വന്നു, ആ, പലർക്കും സമയം കിട്ടാതെ വന്നു, ചർച്ചകൾക്ക് സംസാരിക്കാൻ സുബിച്ചേട്ടനാണ് കൂടുതലും ഓടാനുണ്ടാകുന്നത്. പക്ഷെ സുബിച്ചേട്ടൻ എനിക്ക് ഹെൽപ്പ് ചെയ്ത രണ്ട് പ്രാവശ്യം ഓസ്ട്രേലിയക്ക് പോയി. അങ്ങനെയൊക്കെ വന്നപ്പോൾ നമുക്കതിന് കുറേയേറെ കാലതാമസം നേരിട്ടു. എന്നാൽ ഇപ്പോൾ നമുക്ക് അതൊരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് vice president Asha Jimmy, club president P T Thomas, secretary M I Kuriakose, Sally Ipe, Jinu Mathew, Fijina Ali, Mary Thomas, Annie's Francis, Jose Varghese, Bisini Jijo, Suma Das, Wilson Illikkal, Sabu Madhavan, K U Jayakumar, A B Maideen, Shaji C John തുടങ്ങിയവർ പങ്കെടുത്തു. ക്ലബ്ബ് അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. G T V News, Pothanikkad.